ഹലോ, ഇന്ന് ഞാൻ എൻ്റെ ഒരു ദിവസമാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ 6:30 ആകുമ്പോഴേക്കന്നെ ഞാൻ ആസ് യൂഷ്വൽ എണീച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒന്ന് അടിച്ചു വാരി തുടക്കാമെന്ന് വിചാരിച്ചു. ഇവരെല്ലാം എണീക്കുന്നതിനെക്കാട്ടി മുന്നേ ഇതെല്ലാം നടക്കുള്ളൂ. തുടക്കലെല്ലാം അവർ അച്ഛനും മോളും എണീക്കുന്നതിനെക്കാട്ടി മുന്നേ നടക്കുള്ളൂ. അവർ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇവിടെയും ചവിട്ടിയിട്ട് പിന്നെ എൻ്റെ തുടക്കലൊന്നും നടക്കില്ല. അപ്പോൾ അങ്ങനെ രാവിലെ എണീച്ച് അടിച്ചു വാരി തുടക്കലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് കാലും മുഖമെല്ലാം കഴുകിയിട്ട് വിളക്ക് കത്തിക്കുക ചെയ്തത്. തുടക്കലെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ ബാത്റൂമിലേക്ക് പോവുകയാണ് കാലും മുഖമെല്ലാം കഴുകാൻ വേണ്ടിയിട്ട്. രാവിലെ ഞാൻ കുളിച്ചിട്ടൊന്നും വിളക്ക് കത്തിക്കാന്നുള്ള പരിപാടിയൊന്നുമില്ല, അതൊന്നും നടക്കാത്ത കാര്യമായത് കാരണം കാലും മുഖമെല്ലാം വൃത്തിക്ക് കഴുകിയതിന് ശേഷം വിളക്ക് കത്തിക്കും. അങ്ങനെ കാലും മുഖമെല്ലാം കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം വിളക്ക് കത്തിക്കുകയെന്ന്.
Hello, good morning. അപ്പോൾ ഇന്ന് ഞാൻ പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പുട്ടിന് വേണ്ടി കുഴക്കാൻ പോകുന്നത്. അപ്പോൾ പുട്ട് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് മുന്നേ കുഴച്ച് വെക്കുക. ചൂടുവെള്ളത്തിൽ, ലൈറ്റ് ചൂടുവെള്ളത്തിൽ കുഴച്ച് വെക്കുക. പുട്ടിന് വേണ്ടിയിട്ട് കുഴച്ചിട്ട് ഞാൻ അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക ചെയ്യുക. ആ സമയത്ത് ഞാൻ കറിക്ക് വേണ്ടി അത് മുറിച്ചിടും കുക്കറിൽ. കുക്കറിലാണ് എൻ്റെ പുട്ട് വെക്കാറുള്ളത്. കുക്കറിൽ വെക്കുക വെച്ച് കഴിഞ്ഞാൽ കുക്കറിൻ്റെ വിസിലിൻ്റെ അവിടെ വെക്കുന്ന പുട്ടിൻ്റെ പാത്രമാണ് നമ്മളടുത്തുള്ളത്. അത് കാരണം കുക്കറിന് എന്തെങ്കിലും സാധനം ഇടാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷമാണ് പുട്ട് വെക്കുക, അല്ലെങ്കിൽ ഗ്യാസ് നഷ്ടമാണല്ലോ. വെള്ളരിക്ക മോരൊഴിച്ച കറിയാണ് ഇന്ന് വെക്കുന്നത്. മോരൊഴിച്ച പുളിങ്കറി. അങ്ങനെ വെള്ളരിക്ക അടുപ്പത്ത് വെച്ചു. ഇതിൻ്റെ മുകളിലാണ് ഇനി ഞാൻ പുട്ട് വെക്കുക. ഇതിൻ്റെ മുകളിൽ ഞാനിങ്ങനെ പുട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും അവിടെ ആയിക്കോളും. ഇപ്പം അടുത്ത പരിപാടി മത്തനാണ് ഇന്ന് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മത്തൻ മുറിച്ചിടട്ടെ. ഇന്ന് പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആദ്യം ഓഫീസിൽ പോകേണ്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ പെട്ടെന്നെല്ലാം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നു. ഭക്ഷണം കൊണ്ടുപോകണം, അതുകൊണ്ട് രാവിലെ തന്നെ ഉണ്ടാക്കേണ്ടതുണ്ട്. അങ്ങനെ എൻ്റെ മത്തൻ ഉപ്പേരി റെഡിയായി. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേവിച്ച് വെച്ചത് ഇവിടെ ഉണ്ട് അത്രേ. ഞാൻ അരക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് വെച്ചിട്ട് അരക്കാൻ നോക്കുമ്പോഴേക്കും കറണ്ടില്ല. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ജനറേറ്ററിലാണ്. അത് കാരണം അരക്കൽ പണിയാടിയായി. ഇതാ ചോറ് അടുപ്പത്തുണ്ട്.
ഇപ്പം സമയം 8 മണിയാണ്. എൻ്റെ പണികളെല്ലാം തീർന്നിട്ടുണ്ട്. കറിക്ക് വേണ്ടിയിട്ട് ആക്കാൻ നോക്കുമ്പോഴേക്കും കറണ്ട് ഇല്ലാത്തത് കാരണം കറി അവിടെ പെൻഡിങ്ങായി. ഇനിയിപ്പം വന്നിട്ടാകുമ്പോൾ ഇനി കലക്കി തൊടുകയേ വേണ്ടൂ. ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. ഓഫീസിലോട്ട് കൊണ്ടുപോകാൻ പുളിങ്കറി, മത്തനുപ്പേരി, ഇന്നലെ വെച്ചൊരു രസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. രസം ആദിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു മുട്ട ഓംലേറ്റും കൂടി ആക്കാമെന്ന് വിചാരിക്കുന്നു. അതാണ് ഇന്ന് ഓഫീസിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടി പോകുന്നത്. പിന്നെ കറണ്ട് ഇനി എപ്പോൾ വരുമോ? ഒരു അരമണിക്കൂറിനുള്ളിൽ വരുമായിരിക്കും. സാധാരണ ഇങ്ങനെ പോവാറില്ല. അപ്പോൾ ജനറേറ്ററിലായത് കാരണം മിക്സി എടുക്കുന്നുമില്ല. അപ്പോൾ വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ചായയെല്ലാം ഞാൻ കുടിക്കാൻ നോക്കുമ്പോഴേക്കും കറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് അരച്ചെടുക്കട്ടെ. മുട്ട ഓംലേറ്റിന് വേണ്ടിയിട്ട് മുട്ട അടിച്ച് വെക്കാം. എന്നാൽ പിന്നെ പയ്യെ ആകുമ്പം ഉണ്ടാക്കുന്ന പണിയല്ലേ ഉള്ളൂ. അങ്ങനെ എൻ്റെ പുളിങ്കറി, നമ്മളെ വീട്ടിലെല്ലാം മോരൊഴിച്ചതും പുളിയൊഴിച്ചതും പുളിങ്കറിയാണ്. പക്ഷേ ചെറുന്നിൽ ആദിൻ്റെ വീട്ടിലെല്ലാം മോരൊഴിച്ചതിനെ മോരൊഴിച്ച് കൂട്ടാൻ, പുളി ഒഴിച്ചതിനെ പുളിങ്കറി, അങ്ങനെയാണ്. അപ്പോൾ ഇതെൻ്റെ പുളിങ്കറിയും കൂടി റെഡി ആയിട്ടുണ്ട്. കറണ്ട് പോയതാണ് എൻ്റെ എല്ലാ ടൈമും തെറ്റിച്ചത്. കുഴപ്പമില്ല. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴവും. ഇതാണ് ഞാൻ പറഞ്ഞ അലക്കാണ്ടി. കണ്ട, ആൻറ്റി അലക്കുന്ന സമയമാണ് ഞാനിവക്ക് ഭക്ഷണം കൊടുക്കുന്നത്. മുട്ട ഓംലേറ്റും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചായ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ തന്നെ, ഉപ്പേരിൻ്റെ മുകളിൽ തന്നെ മുട്ട ഓംലേറ്റും വെക്കുമെന്ന്. ഇതാ നമ്മളെ മുട്ട ഓംലേറ്റും ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് ചൂടോടുകൂടി അതും റെഡിയായി. അപ്പം നമ്മളെ ചോറ്, ഉപ്പേരി, ഓംലേറ്റ്, കറി മൂന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി രസം ഞാൻ വേറെ ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് കൊടുക്കുക ചെയ്യാം. ടുഡേയ്സ് ലഞ്ച് കൊണ്ടുപോകാനുള്ള ലഞ്ച് റെഡിയായി. ഭക്ഷണമെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ ഇതുപോലെ ഇവിടെ ഇട്ട് കൊടുക്കും. അവൾ ഇതിങ്ങനെ പൊടിച്ചിട്ടും അങ്ങനെയെല്ലാം കളിക്കും. നിലത്തെല്ലാം ആക്കിയിട്ടുണ്ടാവും, വൃത്തികേടാക്കും. ഇടയ്ക്ക് ഓരോന്നെടുത്ത് വായിലിടുകയും ചെയ്യും. പക്ഷേ എങ്കിൽ കൂടുതൽ വൃത്തികേടാക്കാനാണ് ഓക്ക് താല്പര്യം. ഞാൻ നാളത്തേക്ക്, നാളെ ഇപ്പം റാഗി ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റാഗി ദോശയ്ക്ക് വേണ്ടിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്.
ഇത് ഞാൻ മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാക്കിയതാണ്. ഒരു 11 മണിയാകുമ്പം ഇത് ഞാൻ ഓൾക്ക് കൊടുക്കുക ചെയ്യുന്നത്. ആദ്യം ഇതാ ഓഫീസിൽ പോകാൻ റെഡിയായി.
അച്ഛ ടാറ്റ പോയി. അടുത്ത പരിപാടി നമ്മൾ അലക്കാൻ പോവുകയെന്ന്. ഇവളിങ്ങനെ എന്നെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുള്ള വ്യാജേന വരും. എന്നിട്ട് എനക്ക് കുറേ പണികളുണ്ടാക്കി തരും. ഇതാ കണ്ടില്ലേ, ഓരോന്ന് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ രണ്ടാളെയും നനക്കലും കുളിക്കലും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഭക്ഷണം കഴിക്കൽ 2 മണിയായി. ഇനി ഇവക്കും ഭക്ഷണം കൊടുത്ത് ഞാനും കഴിക്കും. ഞാൻ ഇന്ന് തല കഴുകിയിട്ടില്ല, ഇവളതും തല കഴുകി കൊടുത്തിട്ടില്ല. ഞാൻ ഇവളത് ഒന്നരാടനെ കഴുകി കൊടുക്കുള്ളൂ. ഇന്ന് കഴുകിച്ചാണെങ്കിൽ നാളെ കഴുകിക്കൂല. അങ്ങനെ ഇവിടുത്തെ വെള്ളമെല്ലാം മോശമായത് കാരണം ഞാൻ പിന്നെ വല്ലപ്പോഴും ഒരാഴ്ചയിൽ 2 ദിവസം അങ്ങനെയല്ലേ കഴുകുള്ളൂ, 2-ഓ 3-ഓ ദിവസം. പക്ഷേങ്കിൽ ഇപ്പം രാമായണ മാസമായതുകൊണ്ട് രാമായണം വായിക്കുന്നത് കാരണം ഞാൻ ഡെയിലി കഴുകലുണ്ടായിരുന്നു. ഇന്നലെ എൻ്റെ രാമായണം കംപ്ലീറ്റ് ആയി. അതുകൊണ്ട് ഇന്ന് പിന്നെ ഞാൻ തല കഴുകിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ്. ഇനിയിപ്പം ഭക്ഷണ പരിപാടി. ഓ, മുഖം നോക്കിയാൽ ഇവളാ വെള്ളത്തിൽ നിന്ന് എടുത്തതിൻ്റെ ദേഷ്യത്തിലാണ്. ഇവള് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ നിന്ന് നല്ലോണം കളിക്കുന്നതായിരുന്നു. അപ്പോൾ അവിടുന്ന് എടുത്തതിൻ്റെ ദേഷ്യമാണ് ഇവക്ക്. ഒന്ന് ചിരിച്ചോട്ടെ. ഓക്കേ. അപ്പോൾ മോളെ ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ ഭക്ഷണമാണ്. ഇതാ മോരൊഴിച്ചു കൂട്ടാൻ, നല്ല കുത്തരിച്ചോറ്, ഉപ്പേരി, ഇന്നലത്തെ സാമ്പാറല്ല രസാന്നിത്. ഇതുമാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. അപ്പോൾ ചായ, നമ്മളത് കുറേ നേരം കിടന്നുറങ്ങി. അതെല്ലാം കഴിഞ്ഞ് ചായ കുടിക്കുകയാണ്. ഒരു ഗ്ലാസ് ചായ. ഇവിടുത്തെ കൂതറ മിക്സ്ചറാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് നിലക്കടല വറുത്തിട്ടു. അപ്പോൾ കുറച്ചൊരു ടേസ്റ്റി ആവുമല്ലോ, അത് കാരണം കുറച്ച് നിലക്കടല വറുത്തിട്ടു. കുറച്ചധികം നിലക്കടലയായി തോന്നുന്നു ഇപ്പോൾ വറുത്തിട്ടത് കാണുമ്പോൾ, കുറച്ചധികമായി തോന്നുന്നു. പക്ഷെ സാരമില്ല, കൂതറ മിക്സ്ചർ കഴിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ. കടല എന്ന് പറയുന്നത് പ്രോട്ടീനുമാണ്.
ഇവളിരുന്ന് കറിയെല്ലാം വെക്കലാണ്. ഇതാ കണ്ട, രാത്രിക്കേക്കുള്ള കറിയെല്ലാം വെച്ച് തരും. ഉരുളക്കിഴങ്ങ് കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ ഷോനു? ആ അതെ. അപ്പോൾ ഇപ്പോൾ സമയം 5:30ആണ്. ഞാൻ രാവിലെ ദോശ അരക്കാൻ വേണ്ടിയിട്ടുള്ള മുത്താറിയെല്ലാം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പം അരക്കാൻ വേണ്ടി പോവാന്ന്. 5:30 6 മണിക്ക് മുന്നേയായിട്ട് ഞാൻ അരക്കലുണ്ട്. 6 മണിക്ക് ശേഷം അരക്കുകയാണെങ്കിൽ കറണ്ട് കുറേ ആവുന്നല്ലേ പറയുന്നത്. അത് കാരണം 6 മണിക്ക് മുന്നേ ഞാൻ അരക്കാൻ ശ്രമിക്കും. ഇനി 6 മണിക്ക് മുന്നേ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ രാത്രി 10 മണിക്ക് അരക്കും. അങ്ങനെ കറണ്ട് ലാഭിക്കാൻ വേണ്ടിയിട്ട്.
കണ്ടോ? ഇനിയിപ്പം മൂടി വെക്കാം. നാളെ രാവിലെ തുറന്ന് നോക്കുമ്പോഴേക്കും പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ അരി അരക്കലും കഴിഞ്ഞു. അരിയല്ല, ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് അരക്കലും പണി കഴിഞ്ഞു. ഇനിയിപ്പം നമ്മളൊന്ന് പുറത്തേക്ക് പോകും. അപ്പോൾ നമ്മളങ്ങനെ താഴെ ഒന്ന് ഇവളെ കൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് പോവാന്ന്. എന്നാ ചെയ്യാൻ പോകുന്നു? ഞാൻ താഴെ പോകുന്നു പറയുമ്പോഴേക്കും ഇവള് ടാറ്റ പറയുന്നു. നമ്മൾ അപ്പോൾ താഴെ ഇങ്ങനെ പിള്ളേരെല്ലാം കളിക്കുന്നുണ്ട്. നാളെ ഇപ്പം ലീവാണ്. നാളെ ഇൻഡിപെൻഡൻസ് ഡേന്റെ ലീവായത് കാരണം പിള്ളേരെല്ലാം താഴെ നിന്ന് കളിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേരെ കൂടെ കുറച്ച് സമയം ടൈം സ്പെൻഡ് ചെയ്യും. ശരി, ടാറ്റ പറ, ടാറ്റ. നമ്മൾ പോകുമെന്ന് പറ, ടാറ്റ പറ.
ഇവളെ കണ്ടപാടേ കുട്ടികളെല്ലാം ഇവളെ കൊണ്ട് കളിക്കലാന്ന്. അപ്പോൾ എൻ്റെ ഫോണിപ്പം നമ്മളെ തൊട്ട് അടുത്തുള്ള വീട്ടിലുള്ള കുട്ടി ഒന്ന് ഫോണ് വീഡിയോ എടുക്കാൻ തരുമോ എന്ന് ചോദിച്ചിട്ട് വാങ്ങിയിട്ട് പിന്നെ അവൾ തരുന്നേ ഉണ്ടായിരുന്നില്ല. അവിടുന്ന് കളിക്കുന്ന പിള്ളേർതെല്ലാം വീഡിയോ എടുക്കലാന്ന്. അപ്പോൾ എനിക്ക് ഫോണ് ചോദിച്ചിട്ട് ഓള് തരുന്നുണ്ടായിരുന്നില്ല. ഞാൻ പോവെന്ന്, ഞാൻ പോവെന്ന് കൊണ്ടാന്ന് പറഞ്ഞിട്ട് ഓള് തരുന്നുണ്ടായിരുന്നില്ല. ഇതുപോലെ ഇങ്ങനെ കുറേ വീഡിയോസ് എടുക്കുന്നായിരുന്നു.
Mittu, see. See here. You should tell hi, hi. Tell hi. Tell hi, Vishnu.
അച്ഛ വന്നിട്ടാ. രാത്രിക്ക് ഞാൻ മസാലപ്പുട്ട്, അതായത് പുട്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഒന്ന് തട്ടിക്കൂട്ടി ഒരു മസാല പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി അടുത്തത് ഇവളെ ഉറക്കി ഞാനും ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം. എനിക്ക് മാക്സിമം പറ്റാവുന്നതെല്ലാം ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും.